പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി, മാർ സ്ലീവാ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികം എന്നിവയോടനുബന്ധിച്ച് നടപ്പാക്കുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഭാഗമായി മാതൃവേദിയുമായി സഹകരിച്ച് നടത്തിയ സൗജന്യ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസുകളുടെയും സ്തനാർബുദ പരിശോധനകളുടെയും സമാപനം കുറിച്ചിത്താനം സെന്റ് തോമസ് ചർച്ചിൽ നടന്നു. സമാപന സമ്മേളനം മാർ സ്ലീവാ മെഡിസിറ്റി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ Joseph Kaniyodickal ഉദ്ഘാടനം ചെയ്തു.
രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ പദ്ധതി ഭംഗിയായി നടത്തി ഇന്ന് അതിന്റെ സമാപനത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത രൂപത ഭാരവാഹികളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്, നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ആളുകളെ ഒരുമിച്ച് കൂട്ടുക, അതിനുള്ള പ്രവർത്തനങ്ങൾ, ഒരുക്കങ്ങൾ നടത്തുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ആദ്യ ചർച്ച മുതൽ ഇന്ന് വരെ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുകയും എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ചെയ്ത ജോസഫ് നരിതൂക്കിലച്ചനെ ഞാൻ സ്നേഹത്തോടെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
പാലാ രൂപത മാതൃവേദി പ്രസിഡന്റ് ഷേർലി ചെറിയാൻ അധ്യക്ഷയായിരുന്നു. കുറിച്ചിത്താനം പള്ളി വികാരി ഫാദർ ഇഗ്നേഷ്യസ് നടുവിലേക്കൂറ്റ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. പാലാ രൂപത മാതൃവേദി ഡയറക്ടർ ഫാദർ ജോസഫ് നരിതൂക്കിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കുറവിലങ്ങാട് മേഖല ജോയിന്റ് ഡയറക്ടർ സിസ്റ്റർ ആൻസില, മാർ സ്ലീവാ മെഡിസിറ്റി ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ, മാതൃവേദി കുറവിലങ്ങാട് മേഖലാ പ്രസിഡന്റ് ജോമി ഷൈജു, മാതൃവേദി ഗ്ലോബൽ സെക്രട്ടറി സിജി ലൂക്സൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ്എംവൈഎമ്മിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.